കൊച്ചിയിൽ വാട്സാപ്പ് ചാറ്റിലൂടെ പ്രണയത്തിലായ കാമുകി കാമുകന്റെ പുത്തൻ സ്കൂട്ടറുമായി കടന്നുകളഞ്ഞെന്ന് പരാതി. കാമുകി പോയെങ്കിൽ പോട്ടെ, മോഷ്ടിച്ച സ്കൂട്ടറെങ്കിലും തിരിച്ചു കിട്ടണം എന്ന ആവശ്യവുമായി കാമുകൻ കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. ഇരുപത്തിനാലുകാരനായ കൈപ്പട്ടൂർ സ്വദേശിയാണ് പരാതിക്കാരൻ. ചാറ്റിങ്ങിലൂടെ പ്രണയം തളിർത്തെങ്കിലും ഇരുവരും പരസ്പരം ഫോട്ടോ പോലും കൈമാറിയിരുന്നില്ല. പ്രണയം തുടങ്ങി ഒരു മാസത്തിനു ശേഷം ഇരുവരും മാളിൽ കണ്ടുമുട്ടാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതനുസരിച്ച് യുവാവ് തന്റെ പുത്തൻ സ്കൂട്ടറുമായി മാളിലെത്തി പാർക്കിംഗ് ഏരിയയിൽ സ്കൂട്ടർ വെച്ചു. താൻ വരണമെങ്കിൽ സ്കൂട്ടർ താൻ പറയുന്ന സ്ഥലത്ത് വെക്കണമെന്ന് യുവതി നിബന്ധന വെച്ചു. ഇതനുസരിച്ച് യുവതി പറഞ്ഞ കടയ്ക്ക് മുന്നിലേക്ക് യുവാവ് സ്കൂട്ടർ മാറ്റിവെച്ചു. തുടർന്ന് യുവതി മാളിലെത്തി യുവാവിനൊപ്പം കുറേ സമയം ചെലവഴിച്ചു. കാമുകന്റെ ചെലവിൽ ചിക്കൻ ബിരിയാണിയും ഐസ്ക്രീമും ഒക്കെ കഴിക്കുകയും ചെയ്തു. യുവാവ് വാഷ്റൂമിൽ പോയി തിരിച്ചു വന്നപ്പോൾ യുവതിയെ കാണാനില്ല. ഫോണിൽ വിളിച്ചെങ്കിലും കിട്ടിയില്ല. അപ്പോഴാണ് തന്റെ പുത്തൻ സ്കൂട്ടറിന്റെ താക്കോലും കാണാനില്ലെന്ന് മനസ്സിലായത്. സ്കൂട്ടർ സൂക്ഷിച്ച സ്ഥലത്ത് പാഞ്ഞെത്തിയപ്പോഴേക്കും സ്കൂട്ടർ നഷ്ടമായിരുന്നു. തുടർന്നാണ് കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ യുവതിയെക്കുറിച്ച് പോലീസിന് സൂചന ലഭിച്ചിട്ടുണ്ട്. News desk, Mediavision.
അതേ, വീട്ടിലെ മക്കളെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ടോ? ഡ്രസ്സ് എടുക്കാൻ നേരെ ശോഭിക വെഡിങ്സിലേക്ക് പോരിട്ടോ. ആഘോഷം ഏതും ആയിക്കോട്ടെ, ഡ്രസ്സ് ശോഭികന്ന്. ആ, ഞമ്മളെ മോളെ കല്യാണത്തിന്റെ എല്ലാ ഡ്രസ്സും നമ്മൾ ശോഭിക വെഡിങ്സിന് എടുത്തിക്കണ്. നമ്മൾ ഹാപ്പിയാ അല്ലേ?
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur, Edappal.